ആദിലയും ഷാനവാസും കൂടി ഇരുന്നിട്ട് അനുമോളെ പറ്റി സംസാരിക്കുകയാണ്. ആദില പറയുന്നത്, ഞാനിപ്പോൾ ശൈത്യയുടെ അതേ ലെവലിലെത്തിയിരിക്കുകയാണ്. ശൈത്യയുടെ സ്ഥാനത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മുമ്പ് അനുവും ശൈത്യയും കൂടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം ശൈത്യ മാറിയിട്ട് അതിന് പകരം ഇപ്പം ഞാനാണ് ആയേക്കുന്നത്. പക്ഷേ എനിക്ക് ശൈത്യയെ പോലല്ല, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് അകപ്പെട്ട പോലാണ്. അവളാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പിണങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഷാനവാസ് പറയുന്നത് അങ്ങനെ ആർക്കും വേണ്ടി നമ്മൾ ഒന്നും നമ്മുടെ ഇത് തീരുമാനങ്ങളൊന്നും മാറ്റാൻ പാടില്ല. അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് അത് കറക്റ്റ് ആവത്തില്ല. കാരണം ഒരാൾ അവർ പറയുന്നത് തെറ്റാണെങ്കിൽ നമ്മളത് തിരുത്തി കൊടുക്കുമ്പം നമ്മളോട് പിണക്കം കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് നമ്മൾ അവരുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല എന്ന് ഷാനവാസ് പറയുന്നു. ആദില ബാത്റൂം ക്ലീൻ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി എന്തോ ഒന്ന് അനുമോളോട് സംസാരിച്ചായിരുന്നു. അപ്പോൾ കിച്ചണിൽ വെച്ച് അനുമോൾ പറഞ്ഞത് പിന്നെ ഇവിടെ ഇത്രയൊക്കെ മതി, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ വീട്ടിലും ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ ബാത്റൂമിൻ്റെ കഴുകുന്ന കാര്യം വന്നപ്പം ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറയുന്നു, സ്വന്തം കാര്യം വന്നപ്പോൾ എന്താ നീ ഇങ്ങനെ മാറ്റി പറയുന്നതെന്ന് ഞാൻ അവളോട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചതിന് അവൾ പിണങ്ങി അങ്ങ് പോവുകയാണ് ചെയ്തത്. എനിക്കിപ്പം അവളടുത്ത് അവൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്ക് മിണ്ടിക്കഴിഞ്ഞാൽ അവൾ പിണങ്ങുകയും ചെയ്യുന്നു. ശൈത്യയോടും ഇതുപോലെ തന്നെയായിരുന്നു. ശൈത്യയും ഇങ്ങനെയുള്ള കാര്യത്തിനാണ് മിണ്ടായിരുന്നതെന്ന് എനിക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അനുമോളെപ്പറ്റി ഒരുപാട് കുറ്റമാണ് അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷാനവാസിൻ്റെ അടുത്ത്. അപ്പോൾ ഷാനവാസ് പറയുന്നത്, ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ക്യാപ്റ്റനെ പറ്റി ചോദിച്ചപ്പോൾ അനുമോൾ മാത്രമാണ് കുറ്റം പറഞ്ഞതെന്ന് ഷാനവാസ് പറയുന്നത്. അപ്പം അവിടേക്ക് വീണ്ടും നൂറ വരികയാണ്. നൂറയും ഇവർ രണ്ടുപേരും പറയുന്നത് ഇത്രയും കേട്ടുകൊണ്ട് അവിടെ സൈലൻ്റായിട്ടിരിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൻ്റെ ഏത് മൂലയിൽ രണ്ട് വ്യക്തികൾ തമ്മിലിരുന്ന് സംസാരിച്ചാലും അവരുടെ സംസാരിക്കുന്നതിൻ്റെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് അനുമോളാണ്. അല്ലെങ്കിൽ അവർ വേറെന്തെങ്കിലും വിഷയം സംസാരിച്ച് വരുമ്പോൾ അത് അനുമോളിലേക്ക് ചെന്ന് എത്തും എന്നുള്ളതാണ് ഈ ഒരു സീസണിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെയും ഫുള്ള് ഹൗസിലുള്ളവർ ഒരു വിഷയമാക്കി എടുക്കുന്നില്ല. ഇപ്പം ഇതേ സമയത്ത് തന്നെ അപ്പുറത്ത് മാറിയിരുന്നിട്ട് വേറുള്ളവരും അനുമോളുടെ കാര്യം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ജിസേലും ആര്യൻ്റെയും ഭാഗം എപ്പോൾ കാണിച്ചാലും അവിടെ പറയുന്നത് അനുമോളെപ്പറ്റി ജിസേൽ ആര്യനോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ആര്യൻ ജിസേലിനോട് സംസാരിക്കുന്നു. അപ്പം മൊത്തത്തിൽ ഇവരുടെ വീട്ടിൽ സംസാരിക്കുന്നതും ഈ ഒരു വ്യക്തിയെപ്പറ്റി മാത്രമാണ്. എന്നാൽ അനുമോള് ആരോടും ഒന്നും സംസാരിക്കുന്നില്ല, വളരെ സൈലൻ്റായിട്ട് മാത്രം നിൽക്കുകയാണ്. ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ റിയലായിട്ട് ഈ വീട്ടിൽ നിൽക്കുന്നത് അനുമോള് മാത്രമാണെന്നാണ് തോന്നുന്നത്. കാരണം അനുമോള് ഏത് സമയത്തും ഒരേ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. അനുമോൾക്ക് സങ്കടം വരുമ്പം കരയുന്നുണ്ടെന്നുള്ളതൊഴിച്ചാൽ അത് ആർക്കായാലും സങ്കടം വരുമ്പം കരയാറുണ്ട്. പിന്നെ ക്യാമറയുടെ മുമ്പിൽ കരഞ്ഞെന്നൊക്കെ ഇവർ പറയുന്നു. പക്ഷേ അനുമോള് തന്നെ ചോദിക്കുന്നത് ഈ 72 ക്യാമറയുടെ ഫ്രണ്ടിൽ ഞാൻ പോയി നിന്ന് കരഞ്ഞോ എന്ന് അനുമോൾ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.